പാൻ ഇന്ത്യൻ താരം പ്രഭാസും മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയും ഒന്നിക്കുന്നതായി റിപ്പോർട്ട്. പ്രഭാസിനെ നായകനാക്കി സന്ദീപ് റെഡ്ഡി വങ്ക സംവിധാനം ചെയ്യുന്ന സ്പിരിറ്റ് എന്ന ആക്ഷൻ ത്രില്ലറിലാണ് മമ്മൂട്ടി സുപ്രധാന കാമിയോ റോളിൽ എത്തുകയെന്നാണ് വിവരം. വളരെ ശക്തനായ പോലീസ് ഉദ്യോഗസ്ഥന്റെ വേഷത്തിലാണ് പ്രഭാസ് അഭിനയിക്കുകയെന്നാണ് റിപ്പോർട്ട്. ഈ പോലീസ് കഥാപാത്രത്തിന്റെ അച്ഛന്റെ വേഷമായിരിക്കും മമ്മൂട്ടി ചെയ്യുകയെന്ന് തെലുങ്ക് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നു. സിനിമയുടെ തിരക്കഥ ജോലികൾ പൂർത്തിയാകുകയാണ്. അടുത്ത വർഷമായിരിക്കും ചിത്രീകരണം ആരംഭിക്കുക. ബോളിവുഡ് താരദമ്പതികളായ സെയ്ഫ് അലി ഖാൻ, കരീന കപൂർ എന്നിവരും ഈ സിനിമയുടെ ഭാഗമായേക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് സുപ്രധാന വേഷത്തിലേക്ക് മമ്മൂട്ടിയെ പരിഗണിക്കുന്നതായി E T V Bharat Telugu അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ടി സീരീസ്, ഭദ്രകാളി പിക്ചേഴ്സ് എന്നിവയുടെ ബാനറിലാണ് നിർമ്മാണം. ഹർഷവർദ്ധൻ രാമേശ്വർ ആണ് സംഗീതം നിർവഹിക്കുക. മുന്നൂറ് കോടി ബജറ്റിൽ ഒരുക്കുന്ന ചിത്രം തെലുങ്ക്, ഹിന്ദി, തമിഴ്, കന്നഡ, ഇംഗ്ലീഷ് ഭാഷകളിൽ റിലീസ് ചെയ്യാനാണ് ആലോചന. രൺവീർ ചിത്രം അനിമലിന് ശേഷം സന്ദീപ് റെഡ്ഡി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് സ്പിരിറ്റ്. ചിത്രത്തിന്റെ ആകെ ബജറ്റ് മുന്നൂറ് കോടിയാണെന്നും എല്ലാം ശരിയായി വന്നാൽ ആദ്യ ദിനം തന്നെ നൂറ്റി അമ്പത് കോടി കളക്ട് ചെയ്യുമെന്നും ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിൽ സന്ദീപ് റെഡ്ഡി പറഞ്ഞിരുന്നു. ചിത്രത്തിൽ മമ്മൂട്ടി ഉണ്ടോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടായേക്കും.